കൊങ്ങാണ്ടൂർ ചൂരപ്പാറ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഓണാഘോഷം ആവേശകരമായി. ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച മത്സരങ്ങൾ ജനപങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി.
ഉൾനാടൻ ഗ്രാമപ്രദേശമായ ചൂരപ്പാറയിൽ നടന്ന ഓണാഘോഷത്തിൽ ആവേശം വാനോളമുയർന്നു. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ ആഘോഷങ്ങളിൽ പങ്കാളികളാകാനെത്തി. ചൂരപ്പാറ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷങ്ങൾ. കുട്ടികൾക്കായി നടന്ന സൈക്കിൾ സ്ലോ റേസിൽ മത്സരാർത്ഥികൾക്ക് ലഭിച്ചത് വൻ കരഘോഷമാണ്.
പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ നാട്ടിലെ അവരെ കലാകാരനെ പ്രോത്സാഹിപ്പിച്ച് നിങ്ങൾ അവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. വളർന്നു വരുന്ന യുവതലമുറകൾ ചൂരപ്പാറ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള
ബൈക്ക് സ്ലോ റേസ് ഉദ്വേഗഭരിതമായിരുന്നു. ശ്വാസമടക്കി പിടിച്ച് സ്ത്രീകളടക്കമുള്ളവർ കണ്ടുനിന്നു.
കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമേ എന്ന വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. തുടർന്ന് നടക്കുന്ന ആവേശകരമായ വടംവലി മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എത്തിച്ചേർന്നിരിക്കുന്ന ടീമുകൾ എത്രയും പെട്ടെന്ന്
വില നിർണയം, തൂക്കം നിർണയം തുടങ്ങിയ മത്സരങ്ങളും ഒരുക്കിയിരുന്നു. എല്ലാറ്റിലും ആവേശം നിറച്ചത് സെവൻസ് വടംവലി മത്സരമായിരുന്നു. അഞ്ച് ടീമുകൾ ഇഞ്ചോടിഞ്ച് പൊരുതിയ വടംവലി മത്സരത്തിൽ ഭാവന രാമപുരം കപ്പ് ഉയർത്തി. ഫൈനലിൽ ചൂരപ്പാറ ബ്രദേഴ്സിനോടായിരുന്നു ഭാവന രാമപുരത്തിന്റെ വിജയം. മത്സര വിജയികൾക്കെല്ലാം ക്യാഷ് പ്രൈസ് വിതരണം ചെയ്തു. സമാപന സമ്മേളനത്തിൽ അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജോസഫ് ചാമക്കാല, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിജി നാഗമറ്റം, V C George, captain George Joseph Vathappallil എന്നിവർ വിജയികൾക്ക് പുരസ്കാരങ്ങൾ കൈമാറി. Choorappara social welfare society president Babychan Kadaplackal, secretary Jessy Aneesh, vice president Peter Vathappally, joint secretary Jindo Thulisseril, treasurer Sunil Sathyaraj, committee അംഗങ്ങളായ ജോസ് കൊറ്റം, സിബി ചക്കാലക്കൽ, കെ എം അശോകൻ, വിജയകുമാരി നെല്ലിക്കൽ, ബാബു മാമ്പുഴ, ബിനു അതപ്പള്ളി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ രജിസ്റ്റർ ചെയ്ത ചൂരപ്പാറ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി എല്ലാ വർഷവും ഓണത്തോടനുബന്ധിച്ച് ആഘോഷങ്ങളും മത്സരങ്ങളും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. Starvision news, Kidangoor.